നമസ്കാരം. കേരളത്തിലെ ന്യൂനപക്ഷങ്ങളുടെ യഥാർത്ഥ സംരക്ഷകർ തങ്ങളാണ് എന്നാണ് ഇടതുപക്ഷം എപ്പോഴും ന്യൂനപക്ഷങ്ങളെ പറഞ്ഞു പറ്റിച്ചുകൊണ്ടിരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഹമാസ് യുദ്ധത്തിൽ ഹമാസ് പോരാളികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുവരെ ഇടതുപക്ഷം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മഹാസമ്മേളനങ്ങളും മഹാപ്രതിഷേധ റാലികളും നടത്തുകയുണ്ടായി. പലസ്തീനെതിരെ തന്നെയായിരുന്നു ഇടതുപക്ഷത്തിന്റെ ഇത്തരം റാലികളെല്ലാം എന്നുള്ളതും എടുത്തു പറയേണ്ടത് തന്നെയാണ്. അതായത് ന്യൂനപക്ഷങ്ങളെ ചേർത്ത് നിർത്തുവാൻ കിട്ടുന്ന ഒരവസരവും പോലും പിണറായി വിജയനും ഇടതുപക്ഷവും ഇതുവരെയും നഷ്ടപ്പെടുത്തിയിട്ടില്ല. അഥവാ കേരളത്തിൽ യഥാർത്ഥത്തിൽ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുന്നത് ഞങ്ങളാണ്. കേന്ദ്രത്തിലെ നരേന്ദ്രമോദി സർക്കാർ, ബി ജെ പി സർക്കാർ കേരളത്തിലെ ന്യൂനപക്ഷങ്ങളെ ഇവിടെ നിന്ന് ഓടിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പൗരത്വ ഭേദഗതി ബില്ലടക്കം തന്നെയാണ് ഇവിടെ പലപ്പോഴും സമൂഹമധ്യത്തിൽ ഇടതുപക്ഷം ചർച്ചയാക്കിയിട്ടുള്ളത്. ഈ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ന്യൂനപക്ഷത്തിന്റെ വോട്ടും അവരുടെ പിന്തുണയും നേടുവാൻ വേണ്ടി പിണറായി വിജയൻ എക്കാലത്തും ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതെല്ലാം വെറും ഇരട്ടത്താപ്പുകളായിരുന്നു. ന്യൂനപക്ഷങ്ങളെ പറ്റിക്കുന്നതിന് വേണ്ടി പിണറായി വിജയനും ഇടതുപക്ഷവും ഒരേ മനസ്സോടുകൂടി നിലനിന്ന കാഴ്ചയാണ്, അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങളെ വഞ്ചിച്ച കാഴ്ചയാണ് ഇപ്പോൾ നാം കാണുന്നത്. അതായത് ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത് തൃശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട വാർത്തകളാണ്. തൃശൂർ പൂരം കലക്കുന്നതിന് മുമ്പ് തന്നെ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തരിൽ വിശ്വസ്തൻ എന്ന് പറയുന്ന ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിനെയാണ് കേരളത്തിന്റെ ചുമതലയുള്ള ആർ എസ് എസിന്റെ ജനറൽ സെക്രട്ടറിയായ ദത്താത്രേയ ഹൊസബളയുടെ സമീപത്തേക്ക് പറഞ്ഞയച്ചത്. എന്തുകൊണ്ടാണ് ഹൊസബളയെ കാണാൻ A D G P M R Ajith Kumar പോയത് എന്നതിനുള്ള ഉത്തരം മുഖ്യമന്ത്രി ഇപ്പോഴും പറയുന്നില്ല. മുഖ്യമന്ത്രി എന്ത് ഗുരുതരമായ വിഷയമുണ്ടായാലും സ്ഥിരം ഒരു പരിപാടിയാണ് മൗനം അവലംബിക്കുക എന്നുള്ളത്. എന്നാൽ ന്യൂനപക്ഷങ്ങളെ ഞങ്ങൾ എപ്പോഴും ചേർത്ത് നിർത്തുന്നു എന്ന് പറയുന്ന പിണറായി വിജയനും ബി ജെ പിയും തമ്മിൽ കൃത്യമായി തന്നെ ഒരു അന്തർധാരയുണ്ടായിരുന്നു. ഇത് തന്നെയാണ് ഇവിടെ ദത്താത്രേയയെ കാണാൻ പോകുവാൻ വേണ്ടി എ ഡി ജി പിയെ പറഞ്ഞയച്ചതിന്റെ പിന്നിലും പ്രവർത്തിച്ചിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ കേരളം ചർച്ച ചെയ്യുന്നത്. ഒരു തവണ മാത്രമല്ല ദത്താത്രേയയെ കണ്ടത്, രണ്ട് തവണ കണ്ടു എന്ന് പറയുന്നുണ്ട്. കൂടാതെ രാം മാധവ് എന്ന് പറയുന്ന മറ്റൊരു ബി ജെ പിയുടെ വക്താവ്, ആർ എസ് എസിന്റെ വക്താവിനെ കോവളത്ത് ഒരു ഹോട്ടലിൽ സന്ദർശിച്ചിരുന്നു എന്നും പറയുന്നു. ഇതെല്ലാം പിണറായി വിജയന്റെ കൃത്യമായ അജണ്ടയോട് കൂടി തന്നെയാണ്, പിണറായി വിജയന് വേണ്ടി തന്നെയാണ് A D G P M R Ajith Kumar R S എസിന്റെ സമുന്നതരായ ഈ നേതാക്കളെ കണ്ടത് എന്ന് പറയുമ്പോൾ എന്ത് ബന്ധമാണ് പിണറായി വിജയനും പിണറായി വിജയന്റെ പോലീസുകാർക്കും ആർ എസ് എസുമായും ബി ജെ പിയുമായി ഉള്ളത് എന്ന് വ്യക്തമാക്കാൻ എന്തുകൊണ്ട് പിണറായി വിജയന് സാധിക്കുന്നില്ല എന്നുള്ളതാണ് ചോദ്യം. ഇവിടുത്തെ പ്രബലരായ ന്യൂനപക്ഷവും ഇത് തന്നെയാണ് ചോദിക്കുന്നത്. ന്യൂനപക്ഷത്തിന്റെ സംരക്ഷകർ എന്ന് പറയുന്ന പിണറായി വിജയൻ പിന്നെ എന്തിനാണ് ആർ എസ് എസിന്റെ വക്താക്കളുടെ മടയിലേക്ക് ദത്താത്രേയയുടെ അടുത്തേക്കും രാംമാധവിന്റെ അടുത്തേക്കും A D G P Ajith കുമാറിനെ അയച്ചത് എന്തിനു വേണ്ടിയായിരുന്നു, എന്ത് ചർച്ച ചെയ്യുവാൻ വേണ്ടിയാണ് എന്നുള്ളതാണ് ഇപ്പോൾ ന്യൂനപക്ഷങ്ങൾ ചോദിക്കുന്നത്. പിണറായി വിജയനും കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയും നരേന്ദ്രമോദിയും തമ്മിൽ കൃത്യമായൊരു അന്തർധാര, ഒരു ബന്ധം എപ്പോഴും നിലനിന്നിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ മാത്രമല്ല, എപ്പോഴും ഇത് തന്നെയായിരുന്നു കേരളത്തിലെ പ്രതിപക്ഷ കക്ഷികളടക്കം എല്ലാവരും ഉന്നയിച്ചിരുന്ന കാര്യങ്ങൾ. രണ്ടായിരത്തി പതിനേഴിലാണ് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം പ്രമാദമായൊരു കേസ് ഉയർന്നു വരുന്നത്, ലാവലിൻ കേസ്. ക്രൈമിന്റെ ചീഫ് എഡിറ്ററായ tpnandakumar തന്നെയാണ് ലാവലിൻ കേസ് സുപ്രീം കോടതിയിൽ എത്തിക്കുന്നതിന് വരെ മെനക്കെട്ട് ഇതിനുവേണ്ടി ഊണും ഉറക്കവും ഉപേക്ഷിച്ച് നടന്ന് പ്രവർത്തിച്ചയാൾ എന്നെടുത്തു പറയാൻ സാധിക്കും. എന്നാൽ ഈ ലാവലിൻ കേസ് സുപ്രീം കോടതിയിൽ എത്തിയിട്ട് ഏതാണ്ട് മുപ്പത്തിയെട്ട് പ്രാവശ്യമാണ് മാറ്റിവയ്ക്കപ്പെട്ടത് എന്ന് പറയുമ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇടപെടലില്ലാതെ ഈ കേസ് സുപ്രീം കോടതിയിൽ എങ്ങനെയാണ് മുപ്പത്തിയെട്ട് പ്രാവശ്യം മാറ്റിവെക്കപ്പെട്ടത് എന്ന് തന്നെയാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. സി ബി ഐ ആണ് ഈ കേസ് കൊടുത്തിരിക്കുന്നത്. അതായത് പിണറായി വിജയനെ ലാവലിൻ കേസിന്റെ പ്രതിസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കിക്കൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധിക്കെതിരെ സി ബി ഐ സുപ്രീം കോടതിയിൽ സമർപ്പിച്ച ഹർജിയിന്മേലാണ് സുപ്രീം കോടതി ഈ കേസിൽ വാദം കേൾക്കാൻ ഒരുങ്ങുന്നത്. എന്നാൽ സുപ്രീം കോടതിയിൽ C B I solicitor general വരെ പല അവസരത്തിലും ഹാജരായിരുന്നില്ല, മറ്റൊരു കേസുണ്ട് എന്നൊക്കെ പറഞ്ഞ കേസ് മാറ്റിവെക്കപ്പെടുകയായിരുന്നു. കേന്ദ്ര അന്വേഷണ ഏജൻസിയായ സി ബി ഐയുടെ സോളിസിറ്റർ ജനറൽ വരെ സുപ്രീം കോടതിയിൽ ഹാജരാകാതെ വരുമ്പോൾ പിണറായി വിജയന് വേണ്ടി കേന്ദ്ര സർക്കാരിൽ നിന്നും ബി ജെ പിയിൽ നിന്നും ചരടുവലി നടക്കുന്നു എന്ന് തന്നെയല്ലേ ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നീട് മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയൻ തന്റെ എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് സി എം ആർ എൽ ഉൾപ്പെടെയുള്ള ഏതാണ്ട് പതിനൊന്നോളം കമ്പനികളിൽ നിന്ന് കോടികളാണ് മാസപ്പടിയായി വാങ്ങിയത്. അച്ഛൻ മുഖ്യമന്ത്രിയായതിനാൽ, മുഖ്യമന്ത്രി കസേരയിലിരുന്ന് അച്ഛൻ ഭരണം നടത്തുന്നതിനാൽ മകളുടെ സ്ഥാപനമായ എക്സാലോജിക്കിന് എല്ലാവരും മാസപ്പടി കൊടുക്കുന്നു, കോഴ കൊടുക്കുന്നു എന്നുള്ളൊരു വിവാദം ഉയർന്നു വന്നതിനെ തുടർന്ന് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെയും ഇ ഡിയുടെയും I ടിയുടെയും എല്ലാം അന്വേഷണം വീണ വിജയന് മേലെയും വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനിക്ക് മേലെയും ഉണ്ടായിരുന്നു. ഒരവസരത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ വാറണ്ട് വരെ വീണ വിജയന് വരുന്നു എന്ന് തന്നെയാണ് അറിയാൻ സാധിച്ചത്. എന്നാൽ പിന്നീട് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഈ അന്വേഷണങ്ങളെല്ലാം നിലച്ച മട്ടിലാണ്. വീണ വിജയനെതിരെ യാതൊരു തരത്തിലുള്ള നടപടികളും ഉണ്ടായില്ല. പകരം തൃശൂർ എന്ന സി പി ഐയുടെ ഉറച്ച സീറ്റ് ബി ജെ പിക്ക് കൊടുക്കേണ്ടി വന്നു. സുരേഷ് ഗോപി എഴുപത്തി അയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ബി ജെ പി ടിക്കറ്റിൽ തൃശൂരിൽ നിന്നും ജയിച്ചു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. കേരളത്തിന്റെ ചരിത്രത്തിൽ ബി ജെ പി ആദ്യമായി വിജയക്കൊടി നാട്ടിയ ഒരു സന്ദർഭം കൂടിയായിരുന്നു. ഇതിന് കൃത്യമായി ബി ജെ പിക്ക് ഒത്താശ ചെയ്തു കൊടുത്തത് തൃശൂർ അച്ചാരം കൊടുത്തത്, മകളെ തൃശൂർ അച്ചാരം കൊടുത്ത് രക്ഷിക്കുകയായിരുന്നു എന്നാണ് പ്രതിപക്ഷ നേതാക്കൾ ഇപ്പോൾ പിണറായി വിജയനെതിരെ ആരോപണമായി ഉന്നയിക്കുന്നത്. ഇങ്ങനെ നിരവധി ഉദാഹരണങ്ങൾ പിണറായി വിജയനും കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയും തമ്മിൽ ഉള്ള അന്തർനാടകത്തിന്, അന്തർധാരയ്ക്ക് ഉദാഹരണങ്ങളായി ചൂണ്ടിക്കാണിക്കാൻ പറ്റും എന്നാണ് പലരും എടുത്തു പറയുന്നത്. അതായത് കേരളത്തിലെ സംസ്ഥാന സർക്കാരും കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാരും തമ്മിൽ ഒരു അന്തർധാരയുണ്ടായിരിക്കുന്നു. സി പി എമ്മും ബി ജെ പിയും തമ്മിൽ അന്തർധാരയുണ്ട് എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് ഇത്. അതായത് ന്യൂനപക്ഷത്തിന്റെ യഥാർത്ഥ സംരക്ഷകർ ഞങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ന്യൂനപക്ഷത്തെ ഇത്രയും കാലം വഞ്ചിക്കുകയായിരുന്നു പിണറായി വിജയൻ എന്നാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവടക്കം വിളിച്ചു പറയുന്നത്.
ന്യൂനപക്ഷങ്ങളുടെ വോട്ടിനു വേണ്ടി അവരുടെ യഥാർത്ഥ സംരക്ഷകർ ഞങ്ങളാണ്, ഇടതുപക്ഷമാണ് എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുകയും പലസ്തീൻ ഹമാസ് യുദ്ധമുണ്ടായ അവസരത്തിൽ ഹമാസ് പോരാളികൾക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് മലപ്പുറം, കോഴിക്കോട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ മഹാറാലികൾ സംഘടിപ്പിക്കുകയും ചെയ്തിട്ട് അതിനുശേഷം മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തരിൽ വിശ്വസ്തൻ എന്ന് പറയുന്ന ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയെ തന്നെ ആർ എസ് എസിന്റെ വക്താക്കളുടെ അടുത്തേക്ക് ചർച്ചയ്ക്ക് വേണ്ടി പറഞ്ഞയക്കുന്ന പിണറായി വിജയന്റെ ഗൂഢതന്ത്രം ഇനിയെങ്കിലും കേരളത്തിലെ ന്യൂനപക്ഷ വിശ്വാസികൾ തിരിച്ചറിയണം എന്നാണ് ഇപ്പോൾ പ്രതിപക്ഷ കക്ഷികളും എടുത്തു പറയുന്നത്. അതായത് ഫലത്തിൽ പിണറായി വിജയൻ കേരളത്തിലെ ന്യൂനപക്ഷങ്ങളെ പറ്റിക്കുകയായിരുന്നു എന്ന് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുക. പൂരം കലക്കിയതിന്റെ യഥാർത്ഥ ഉത്തരവാദി പിണറായി വിജയൻ തന്നെയാണ്. പൂരം കലക്കിയതിന് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ഉണ്ടായതും പിണറായി വിജയന് തന്നെയാണ് എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. എക്സാലോജിക് എന്ന കമ്പനിയുമായി ബന്ധപ്പെട്ട് വീണ വിജയന് നേരെ ഉണ്ടായിരുന്ന സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണവും ഇ ഡിയുടെ അന്വേഷണവും I T വിഭാഗത്തിന്റെ അന്വേഷണവും മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും നിഷ്പക്ഷമായ അന്വേഷണം നടക്കുകയാണെങ്കിൽ വീണ വിജയൻ അഴിക്കുള്ളിലാകും, സെൻട്രൽ ജയിലിലാകും എന്ന് തന്നെയുള്ള വാർത്ത പുറത്തു വരുന്നതിനിടയിൽ തന്നെയാണ്, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ നിയമവൃത്തങ്ങളിൽ നിന്നും കൃത്യമായി മനസ്സിലാക്കിയ പിണറായി വിജയൻ തൃശൂർ ലോക്സഭാ സീറ്റ് ബി ജെ പിക്ക് അച്ചാരം നൽകി വീണയെ രക്ഷിക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതായത് പിണറായി വിജയൻ ഫലത്തിൽ കേരളത്തിലെ രാഷ്ട്രീയ സദാചാര മര്യാദകളെല്ലാം മറന്നു കേരളത്തിലെ ന്യൂനപക്ഷങ്ങളെ പോലും വഞ്ചിച്ചുകൊണ്ടാണ് തന്റെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി തന്റെ മകളെ രക്ഷിക്കുന്നതിന് വേണ്ടി ആർ എസ് എസിന്റെ വക്താക്കളുടെ അടുത്തേക്ക് എ ഡി ജി പിയെ പറഞ്ഞയച്ചത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഇതിൽ മറ്റൊരു കാര്യം കൂടി ചൂണ്ടിക്കാണിക്കേണ്ടതുണ്ട്. അതായത് പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വരുന്ന സമയത്ത് ഡി ജി പി ആയിരുന്ന സെൻകുമാറിനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റുകയായിരുന്നു. അതിന് അന്നവർ പറഞ്ഞ കാരണം D G P R S എസിന്റെ ശാഖയ്ക്ക് കാവൽ നിൽക്കുന്ന ആളുകളാണ്, ബി ജെ പി അനുഭാവമുള്ള ആളാണ്, ഇതുപോലെ വർഗീയവാദികൾക്ക് ചൂട്ടുപിടിക്കുന്ന ഒരാളെ ഡി ജി പി സ്ഥാനത്ത് നിർത്താൻ സാധിക്കില്ല എന്നാണ് പറഞ്ഞത്. ഇങ്ങനെ പറഞ്ഞ പിണറായി വിജയൻ സർക്കാരാണ്, അല്ലെങ്കിൽ പിണറായി വിജയനാണ് കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള പോലീസിന്റെ എ ഡി ജി പിയെ തന്നെയാണ് ആർ എസ് എസിന്റെ ദേശീയ സെക്രട്ടറിയായ ദത്താത്രേയ ഹൊസബോളയെയും രാംമാധവനെയും സന്ദർശിക്കുന്നതിന് വേണ്ടി പറഞ്ഞയച്ചത് എന്നോർക്കുമ്പോൾ അന്ന് എന്തുകൊണ്ടാണ് പിണറായി വിജയൻ ഡി ജി പി സെൻകുമാറിനെ പതിത്തം കൽപ്പിച്ച് മാറ്റി നിർത്തിയത്? എന്തിനു വേണ്ടിയാണ്? എന്തിനാണ് ന്യൂനപക്ഷങ്ങളുടെ യഥാർത്ഥ സംരക്ഷകർ തങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആർ എസ് എസിന്റെ തോളിൽ കൈയിട്ട് നടന്ന് അവരുടെ സൽക്കാരം പറ്റുവാൻ വേണ്ടി എ ഡി ജി പിയെ അങ്ങോട്ട് പറഞ്ഞയച്ചത് എന്ന് തന്നെയാണ് ഇപ്പോൾ കേരള രാഷ്ട്രീയ മണ്ഡലത്തിൽ ഉയർന്നു കേൾക്കുന്ന ചോദ്യം. ഇതിന് പിണറായി വിജയൻ മറുപടി പറഞ്ഞേ പറ്റൂ, അല്ലെങ്കിൽ കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങൾ മുഖ്യമന്ത്രിയെ കൊണ്ട് ഇതിന് മറുപടി പറയിപ്പിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്ന ആരോപണങ്ങളും ആവശ്യങ്ങളും.